ഭയം എന്നുള്ളൊരു ആ ഫീല് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വേറെ ജോണർ ട്രൈ ചെയ്തിരിക്കുന്നു. ആ, അത് നന്നായിട്ട് റസൂൽ ജിയൊക്കെയാണ് അതിൻ്റെ ഒരു സൗണ്ട് എഫക്ട്സ് ഒക്കെ ചെയ്തിരിക്കുന്നത്.
ആക്ടിവിറ്റി എന്ന സിനിമയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ആ ഒരു ജോണറിൽ പോകുന്ന ഒരു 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 സൈക്കോളജിക്കൽ ത്രില്ലർ, പിന്നെ പാരനോർമൽ ആക്ടിവിറ്റി, അങ്ങനത്തെയൊക്കെ സംഭവങ്ങളുള്ള സംഭവമാണ്. സോ ആ ജോണർ വളരെയധികം കാണുന്ന ഒരാളാണ് ഞാൻ. ആ, അങ്ങനത്തെ ജോണർ തപ്പിപ്പിടിച്ച് കുറച്ച് പേടിപ്പെടുത്തുന്ന സാധനമൊക്കെ എനിക്ക് വളരെ ഇഷ്ടമാണ്. സോ അങ്ങനത്തെ ജോണർ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. പിന്നെ നമ്മുടെ കേരളമായിട്ടുള്ളൊരു ഒരു ക്രോസ് ഓവർ ഉണ്ട്. ഒരു പഴയ കാലത്തെ ആ, ഈ ക- കടങ്കഥകൾ, എന്താ അങ്ങനത്തെ കഥ, ഫോക്ലോർ എന്നൊക്കെ പറയില്ലേ, ആ ഫോക്ലോറിനെ ബേസ് ചെയ്ത ഒരു സ്റ്റോറി. പിന്നെ അത് എങ്ങനെ ഈ- ഇങ്ങനത്തെ, കൂടുതൽ പറയാൻ പറ്റില്ലല്ലോ. It's interesting, it's interesting for sure. But I tell you the highlight of this, ഇത് ഇതിൻ്റെ Resul Pookutty sound is unbelievable, dude. അത് നമ്മളെ കൈൻഡ് ഓഫ് ഭയങ്കര എക്സൈറ്റിംഗ് ആയിരിക്കും. You can see that ഒരു വേൾഡ് ക്ലാസ് ഫ്ലേവർ ഈ ഒരു സിനിമയിൽ. അതിൻ്റെ സൗണ്ട്, അതിൻ്റെ ഡിസൈൻ, അതിൻ്റെ കളറിങ്, അതിൻ്റെ ആ ഓരോരോ കാലഘട്ടത്തിലെ ഒരു ക്യാപ്ചർ ചെയ്യുന്ന. I really enjoyed those bits quite a lot. പിന്നെ ഓഫ് കോഴ്സ് ഫ്രണ്ടിൻ്റെ സിനിമയാണ്, so I enjoy it even more. But here's wishing them the team. I think അധികം ഒന്നും കേരളം അല്ലെങ്കിൽ മലയാളം സിനിമ എക്സ്പ്ലോർ ചെയ്യാത്ത ഒരു ഏരിയ ആണ്. അങ്ങനത്തെ ഒരു ജോണറിൽ ഇപ്പം പതുക്കെ പതുക്കെ കേരളം മലയാളം സിനിമ വേറെ വേറെ ജോണേഴ്സ് എക്സ്പ്ലോർ ചെയ്യുന്നുണ്ട്. സോ അങ്ങനത്തെ രീതിയിൽ I think Vadakkan is is going to be an experimental film, and I hope and I wish them the very best. Yeah, thank you. എന്തോ <laughs> വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ക്വസ്റ്റ്യൻ ആണ്. ഉണ്ടാവാം, ഉണ്ടാവാതിരിക്കാം. <laughs> Thank you.
ഞാനൊരു മൂവി കാണാൻ വരുന്നത് and it's really interesting actually. എന്താ പറയുക, ബ്യൂട്ടിഫുൾ, ഒരു നല്ലൊരു വിഷ്വൽ ട്രീറ്റ് തന്നെയായിരുന്നു, like no and the casting, especially the second half is നമ്മളൊരു മെത്തോളജി, നമ്മളെ പണ്ട കാലങ്ങളിൽ കേട്ടിരുന്ന കഥകൾ, ഇതൊക്കെ like it's a creature, it's really nice. Any of the like no wishes to the whole team. It is going to be a great success, hundred percent.
ശരിക്കും പേടിച്ചെന്ന് തോന്നുന്നുണ്ട്.
ആ കുറച്ച് <laughs> ഏയ്, but I was really enjoying it from the starting till the end. Thank you.
എന്താ പറയാ, ഓക്കെ, ഇത് ഷൂട്ട് ചെയ്യുമ്പോൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഇത്രയും നന്നായിട്ട് ഭംഗിയായിട്ട് വരുന്ന നമ്മൾ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, ബട്ട് ഒട്ടും പ്രതീക്ഷിച്ചില്ല. It's come out very well. ഓഡിയൻസിന് നല്ല, നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു. നല്ല നന്നായിട്ട് പേടിപ്പെടുത്തുന്നുണ്ട്.
Thank you. ഉണ്ടല്ലേ?
ആ.
നന്നായിട്ട് പേടിപ്പിച്ചിട്ടുണ്ടല്ലേ?
ബി ജി എം എല്ലാം നല്ലോണം work.
B G M of course Bijibal സാറാണ് അതിൻ്റെ മ്യൂസിക് വർക്ക് ചെയ്തത്. Resul Pookutty sir did sound designing. പിന്നെ ആം, അതുപോലത്തെ വളരെ നല്ല നല്ലൊരു ടെക്നിക്കൽ ക്രൂ ക്രൂ ആണ് അതിൽ വർക്ക് ചെയ്തിരിക്കുന്നത്. സോ ഫൈനലായിട്ട് പ്രൊഡക്റ്റ് വന്നിരിക്കുന്നത് it's very very please എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണുക. Thank you very much. Thank you, thank you, thank you, thank you. ആ, പറഞ്ഞോളൂ. ഓ,
അമ്മി, എങ്ങനെയുണ്ടായിരുന്നു പടം?
നൈസ് മൂവി, നല്ല രസമായിരുന്നു.
പേടിച്ചോ?
I I nice work, nice, fantastic.
ആദ്യമേ പേടിച്ചോ പടം കണ്ടിട്ട്?
എന്തിനായിരുന്നു? ഓ ഓ യെസ്, നല്ല നല്ല എഫക്റ്റ് ആയിരുന്നു പടത്തിന്. ആ, ആ ടീമിന്റെ ലൈക്ക് ആ ക്രൂ അത്ര സ്കിൽഡ് ആണെന്നുള്ളത് ആ ക്വാളിറ്റിയിലുണ്ട്. നൈസ് മൂവി, തിയേറ്റർ മൂവിയാണ്. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണേണ്ട പടമാണ്. Thank you.
തന്നെ ആ, ഞാൻ പാടിയ പാട്ട് എനിക്ക് തിയേറ്ററിൽ കേൾക്കണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. തിയേറ്ററിൽ കേട്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷം. ആക്ച്വലി യൂട്യൂബ് കേൾക്കണ ആ ഒരു ആ, ഇതിനേക്കാളും നമുക്ക് തിയേറ്റർ എക്സ്പീരിയൻസ് എന്ന് പറയുമ്പോൾ ഒരു ഭയങ്കരമായിരിക്കും. അപ്പോ എന്റെ പാട്ട് എനിക്ക് കേട്ടതിന്റെ എക്സൈറ്റ്മെന്റിലും സന്തോഷത്തിലുമാണ്.
പടം എങ്ങനെയുണ്ടായിരുന്നു?
പടം നല്ല അടിപൊളിയായിരുന്നു, അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു.
പേടിച്ചോ?
ചെറുതായിട്ട്. നല്ല സൗണ്ട് ഡിസൈനിങ് നന്നായിട്ട് അടിപൊളിയായിരുന്നു സംഭവം. പിന്നെ എൻ്റെ ഒന്നോ രണ്ട് ഫ്രണ്ട്സ് ഉണ്ട്. അപ്പം എല്ലാവരും പടം എല്ലാവരും ചെയ്ത് പോയി വാങ്ങിക്കാം. ശരി.
Uh, thanks everyone uh, for being a part of uh, the premiere of Vadakkan. Uh, <clears throat> இன்னைக்கு ப்ரீமியர் பண்ணியிருக்கோம். It's been a wonderful experience. நானும் தியேட்டரில் வந்து பார்த்ததில்ல, தியேட்டர் சவுண்டோட, because இந்த படத்தோட சவுண்டு தான் ஒரு it's wonderful experience எனக்கு தோணுது. Sound and music, I have enjoyed it thoroughly. Hope you all enjoyed. Thank you, thank you so much.
Your performance is very well.
ഞാനുള്ളൂ. അല്ല, നാളെ റിലീസ് കഴിഞ്ഞിട്ടില്ല റിലീസ് ആയിരുന്നു. ഞാൻ ഭയങ്കര ടെൻസ്ഡ് ആണ്, ടെൻഷനുണ്ട്, സർവ്വസാധാരണ. ഏ പിന്നെ
ഇപ്പൊ ഇന്ത്യയിൽ തന്നെ നമുക്ക് ആദ്യത്തെ ആ, എന്താ പറയുക, ആദ്യത്തെ ത്രീ ഡി സിനിമ അല്ലെങ്കിൽ ആദ്യത്തെ സിനിമാ സ്കോപ്പ്, ഇങ്ങനെ പല സംഭവങ്ങളും ആദ്യം ചെയ്തിട്ടുള്ളത് മലയാളികളാണ്. അപ്പൊ അത് വെച്ച് നോക്കുമ്പോൾ ആദ്യത്തെ പാരനോർമൽ ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലർ എന്ന് പറയുന്നത് ഈ വടക്കൻ നമ്മുടെ മലയാള സിനിമയിലാണ് ആദ്യമായിട്ട് അത് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളത് തന്നെ ഒരു ഒരു അഭിമാനം ആ, കൊള്ളേണ്ട ഒരു കാര്യമാണ്. എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണേണ്ട സിനിമ, കാരണം ഇതൊരു തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് ആണ്, ഓഡിയോ വിഷ്വൽ എക്സ്പീരിയൻസ് ആണ്. റസൂൽ സാറിന്റെ വർക്ക് ഇപ്പൊ ഇപ്പൊ കണ്ടിറങ്ങുന്ന ആൾക്കാർക്ക് ആ ഒരു എന്താ പറയണ്ട ഹാങ് ഓവറിലാണ് ഇറങ്ങുന്നത് ആ ഒരു സംഭവം. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും എല്ലാവരും തിയേറ്ററിൽ കാണുക. ഇത് അങ്ങനെ ഒ ടി ടിയിലോ അല്ലെങ്കിൽ ചെറിയൊരു സ്ക്രീനിലോ കാണേണ്ട സിനിമയല്ല, എല്ലാവരും കാണുക.
സെക്കൻഡ് ഹാഫിലൊക്കെ ചെറുതായിട്ട് പേടിച്ചായിരുന്നു. യെസ്.
എന്താ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട പടത്തിൽ?
ഈവൻ ശ്രുതി മാ ശ്രുതിയുടെ ക്യാരക്ടർ ആവട്ടെ, എല്ലാവരുടെയും ക്യാരക്ടർ അവർ അവരവരുടെ നല്ല രീതിയിൽ പോർട്രേ ചെയ്തിട്ടുണ്ട്. ഈവൻ ആര്യൻ ആൻഡ് ഞാൻ നേരത്തെ പറഞ്ഞ ഗ്രീഷ്മ എൻ്റെ ഫ്രണ്ടാണ്. സോ ഗ്രീഷ്മയുടെയും ആദ്യത്തെ പടമാണ്. സോ അവരെല്ലാവരും നല്ല രീതിയിൽ അവരവരുടെ ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്.
ഒരു ഹോളിവുഡ് ലെവലിൽ പടമായിട്ട് വന്നിട്ടുണ്ടോ?
ആ, അങ്ങനെ തോന്നിയില്ല. എന്നാലും നല്ല, ഇപ്പൊ നമ്മുടെ നാട്ടില് ഒരു ഇങ്ങനെ ഒരു ഹൊറർ മൂവി വല്ലപ്പോഴാണല്ലോ വരുന്നത്. സോ ആ ഒരു ജോണർ രീതിയിൽ നോക്കുമ്പോഴത്തേക്കും വളരെ ഭംഗിയിൽ അവര് ആ, ചെയ്തിട്ടുണ്ട്.
കുറച്ച് realistic കൂടിയല്ലേ?
വി എഫ് എക്സ് ആവട്ടെ, എല്ലാ രീതിയിലും അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്.
സൗണ്ട്സ് എങ്ങനെയുണ്ടായിരുന്നു റസൂൽ പൂക്കുട്ടിയാണ്?
യെസ് യെസ് സാറിന് പറയാതിരിക്കാൻ വയ്യ. സോ സോങ്സ്, ബാക്ക്ഗ്രൗണ്ട് സ്കോഴ്സ് എല്ലാം നമ്മ- നമുക്ക് ഏറ്റവും കൂടുതൽ പേടി വരുന്ന സൗണ്ടിന്റെ ഇതിലാണല്ലേ. അപ്പൊ അത് നല്ലോണം വന്നിട്ടുണ്ട്. ആൻഡ് എന്റെ കൂട്ടുകാരും ഇതിലൊരു റാപ്പ് സോങ് പാടിയിട്ടുണ്ട്. സോ എല്ലാവരുടെയും നന്നായി വന്നിട്ടുണ്ട്. എല്ലാവരും തിയേറ്ററിൽ പോയി പ്ലീസ് വടക്കൻ കാണാം.
പക്ഷെ ഇപ്പൊ മൂവി കണ്ടു കഴിഞ്ഞിട്ട് എനിക്ക് സോ ഹാപ്പി ആയിരുന്നു. കാരണം everything, production, video taking, audio, everything, D O P, everything was just ഭയങ്കര നല്ലതായിരുന്നു. എനിക്കത് ഭയങ്കരമായിട്ട് സന്തോഷമായിരുന്നു കാണാനും ആൻഡ് ഔട്ട്. എന്തോ എനിക്ക് ആ സെറ്റ് പോയി കഴിഞ്ഞിട്ട് എനിക്കുണ്ട്, ആ സെറ്റില് പോയി കഴിഞ്ഞിട്ട് എനിക്ക് ആക്ച്വലി ഉണ്ട്, പ്രേതനുണ്ട്, കുറച്ച് പേടിയുണ്ട്.
ഏ യാ യാ എസ്പെഷ്യലി എൻ്റെ സ്വന്തം കാർച്ച തന്നെ ഞാൻ പേടിച്ചു പോയി. <laughs> Yeah. ആ ഒരു കാർച്ചുണ്ട് അത്, that was mine, and I also got scared looking at that, to be honest.
എങ്ങനെ മൂവി പ്രേക്ഷകരുടെ കൂടെ ഇരുന്ന് കണ്ടിട്ട് ഒരു എക്സ്പീരിയൻസ്?
എനിക്ക് ഇത് എൻ്റെ ആദ്യത്തെ മൂവി ആയിരുന്നു. സോ എനിക്ക് കുറച്ച് സ്ട്രെസ് ആയിരുന്നു. പക്ഷേ ഞാൻ എൻ്റെ അമ്മയും എൻ്റെ ചേച്ചിയും എൻ്റെ ഫാമിലി എല്ലാവരും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. So I was really happy, and the way the movie turned out also, it's really good, and I'm really, really grateful, and thank God, thank you, Lord. <laughs> എൻ്റെ പേര് ഗ്രീഷ്മ അലക്സ്. യാ, <laughs> എൻ്റെ മൂവീൻ്റെ ക്യാരക്ടറിൻ്റെ പേര് താഷു.
മൂവിയിലെ ക്യാരക്ടറിനെ പറ്റി ഒന്ന് പറയാമോ?
യാ,
എങ്ങനെയാണ് വടക്കനിൽ വർക്ക് ചെയ്ത ഒരു എക്സ്പീരിയൻസ് ഫസ്റ്റ് മൂവിയിൽ? എങ്ങനെ ഒരു ടീം ടീം വർക്ക് എങ്ങനെയുണ്ട്?
വടക്കനില് ഫസ്റ്റ് മൂവി ആയിരുന്നു. സോ എൻ്റെ ആദ്യത്തെ മൂവി ആയിരുന്നു. അന്നേരം തന്നെ ഞാൻ ഓർക്കുന്നുണ്ട്, ആദ്യത്തെ മൂവി ആയിക്കൊണ്ട് I was like stressed. I was, "Oh my God, what's gonna happen?" this, that. പക്ഷെ അവിടെ എത്തിക്കഴിഞ്ഞപ്പം തന്നെ everyone in the set, സത്യം പറഞ്ഞാൽ, they made me feel like home. Sajeet sir, Unniyar sir, everyone, like Shruti, uh, Shruti ma'am and uh, Kishore sir and everyone, and all my co-actors, Aryan, Meenakshi, Gargi, Kalesh, Siraj, everyone made me feel so safe. പിന്നെ എൻ്റെ മൂവി സെറ്റിൽ എൻ്റെ അമ്മ ഉണ്ടായിരുന്നു. സോ സത്യം പറഞ്ഞാൽ വീട്ടിലിരിക്കുന്ന പോലെ ആയിരുന്നു <laughs> എൻ്റെ ജോലി. It was really nice.
ആ, okay Okay.
Thank you so much.
ഇനിയിപ്പോൾ അടുത്ത ഏതെങ്കിലും മൂവിയുടെ എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
എന്തോ?
അടുത്ത ഏതെങ്കിലും മൂവിയുടെ എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
യാ, ഞാനാണെങ്കിൽ ഇപ്പോൾ ബോളിവുഡിലേക്ക് ഒരെണ്ണം സൈൻ ചെയ്യാൻ പോവാണ്. ഞാൻ പിന്നെ ഇവിടെ ഇച്ചിരി ടോക്സ് ഒക്കെ നടക്കുന്നുണ്ട്.
Okay, all the best.
Thank you so, so much, and please let me know what you guys think. <laughs>
Please watch this movie. It's it's it's. I I I really loved it. So I'm sure you all love it. Please uh, sh- show your love and support.
Okay.
Thank you. Sorry.
Basically, is your first movie?
Yeah, yeah. This is my first Malayali movie, and um, uh, I, being a Bengali, working in Malayali industry, so I'm I'm, I'm, I'm very grateful to God.
How was the experience?
My experience in Malayali movie, of course, it's very good.
Yeah. Yes.
<laughs> I would love to work more and more and more.